നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ കുർബാന പ്രശ്നവുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും അസ്വസ്ഥത കളിയാടുമ്പോൾ വിമത പുരോഹിതന്മാർ വിശ്വാസികളെ തങ്ങളുടെ കൂടെ നിർത്താൻ വേണ്ടി വിനോദസഞ്ചാര യാത്രകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പലയിടത്തും. എനിക്ക് കറുകുറ്റി സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിൽ നിന്നും വിശ്വാസികൾ വിളിച്ചു പറയുന്നു, അവിടെ ഫൊറോന വികാരി ഫാദർ സേവിയർ ആവള്ളിയും അസിസ്റ്റന്റ് വികാരിയും കൈക്കാരന്മാരും കപ്പ്യാരന്മാരും കമ്മിറ്റിക്കാരും എല്ലാം കൂടി അങ്ങ് ഗോവയിലേക്ക് ടൂറ് പോയിരിക്കുകയാണ്. ഇവിടെ രണ്ട് മരണങ്ങൾ കറുകുറ്റി ഫൊറോന പള്ളിയിൽ നടന്നു. എവിടെ നിന്നൊക്കെ അച്ഛന്മാരെ സംഘടിപ്പിച്ചത് നടത്തി. യാതൊരുവിധ ഉത്തരവാദിത്വമില്ലാതെ നാഥനില്ല കളരികളായി ഈ പല ഇടവകളും മാറിയിരിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ കഴിയാതെ നിസ്സഹായമായ ഒരു അതിരൂപത നേതൃത്വം അവിടുത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കോ അവിടുത്തെ കൂരിയയ്ക്കോ ഒന്നും ഇത് നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ കാര്യങ്ങൾ വഷളായിരിക്കുന്നു. വിശ്വാസികളെ വൈദികർ തങ്ങളുടെ വിമതർ തങ്ങളോടൊപ്പം നിർത്താൻ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ടൂറുകൾ നടത്തുക, പാർട്ടികൾ നടത്തുക. അങ്ങനെ സന്തോഷത്തിന്റെ ഹോർമോണുകൾ തലച്ചോറിലുണ്ടായാൽ ആളുകൾ അവർ ഒരുമിച്ച് കൂട്ടം കൂടി നിൽക്കും, സന്തോഷമുണ്ടാകും. അച്ഛന്മാർ പറയുന്നത് വേദവാക്യമായിട്ട് കന്യകാസ്ത്രീകളും കമ്മിറ്റിക്കാരും എടുക്കും. ഇങ്ങനെ ഒരു വലിയ തന്ത്രം പയറ്റിക്കൊണ്ടിരിക്കുകയാണ് എറണാകുളം വിമതര്. അതിൻ്റെ ഭാഗമായിട്ടാണ് കറുകുറ്റി സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളി പോലുള്ള ദേവാലയങ്ങളിൽ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കല്ല ടൂർ പോകുന്നത്, മറ്റു പല കാര്യങ്ങൾക്കും കുപ്രസിദ്ധമായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് ഈ വൈദികരുടെ നേതൃത്വത്തിൽ ടൂറുകൾ നടക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കാരണം ഇവർക്കാവശ്യം വിശ്വാസികളെ കൂടെ നിർത്തണം, അതിന് എന്ത് പച്ച കള്ളവും പറഞ്ഞ് പ്രചരിപ്പിക്കണം. സഭാ നേതൃത്വം കാര്യങ്ങളൊന്നും വിശദീകരിക്കാനോ വിശ്വാസികളെ ബോധവൽക്കരിക്കാനോ ശ്രമിക്കാത്ത സാഹചര്യത്തിൽ ഈ വൈദികർ പറയുന്നതാണ് കമ്മിറ്റിക്കാരും കൈക്കാരന്മാരും വിശ്വാസി ഇടവകക്കാരും ഒക്കെ വിശ്വസിക്കുന്നത്. കാരണം സഭാതലവന്റെ കൽപ്പനകൾ, അതിരൂപത അധ്യക്ഷന്റെ കൽപ്പനകളൊന്നും ഇവിടെ വായിക്കപ്പെടുന്നില്ലല്ലോ. എന്തായാലും ഈ കറുകുറ്റി ഫൊറോന പള്ളിയിലെ വിശ്വാസികൾ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടാൻ തയ്യാറാകുന്നത്. എറണാകുളം അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും കൂരിയായും ഈ ഫാദർ സേവ്യർ ആവള്ളി ഏതെങ്കിലും വൈദികൻ അവിടെ ചാർജ് കൊടുത്തിട്ടാണോ പോയത്? അവിടെ എങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു? അതൊരു ഫൊറോന പള്ളിയാണ്, ആയിരത്തി അഞ്ഞൂറോളം കുടുംബക്കാരുടെ ഒരു ഫൊറോന പള്ളിയാണ്. അവിടെ ആ പള്ളിയുടെ അഭ്യാസങ്ങൾ പലതും നടന്നിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ആ പള്ളി അവിടെ വരുമ്പോൾ ഒരു കോടിയോളം രൂപം പള്ളിക്ക് മിച്ചമുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ചെലവഴിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറാക്കിയ പദ്ധതികളൊക്കെ പാളിപ്പോയി. അത് പലതും വിശ്വാസികൾ തന്നെ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അപ്പോഴദ്ദേഹം ആ നിരാശയൊക്കെ മറക്കാനാണ് ഓണത്തിന് ഡാൻസ് ചെയ്യുകയും ഇതുപോലെ ഗോവയിലേക്കോ ബാങ്കോങ്ങിലേക്കോ ഒക്കെ ടൂർ നടത്തുകയൊക്കെ ചെയ്യുന്നതാണ് അതിനുള്ള പരിഹാരമെന്ന് അദ്ദേഹത്തിന് തോന്നിയിരിക്കാം. ഈ അടുത്ത കാലത്ത് എനിക്ക് ഫാദർ സേവ്യർ ആവള്ളിയുടെ ഒരു വക്കീൽ നോട്ടീസ് കിട്ടി. ഞാൻ അദ്ദേഹത്തെ പറ്റി കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എറണാകുളത്തെ ഒരു വക്കീൽ ഒരു വക്കീൽ നോട്ടീസ് അയച്ചു. ഞാൻ ആ വക്കീൽ നോട്ടീസിന് മറുപടി കൊടുത്തു. ഫാദർ സേവ്യർ ആവള്ളി അദ്ദേഹത്തിന് മാനഹാനി ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം ചോദിച്ചത്. ഞാനൊക്കെ വൈദികർക്ക് മാന നഷ്ടത്തിന് കേസ് വക്കീൽ നോട്ടീസ് അയക്കുമ്പോൾ ഒരു കോടിയൊക്കെയാണ് ചോദിക്കാറ്. അദ്ദേഹത്തിൻ്റെ വില കുറവായതുകൊണ്ട് പത്ത് ലക്ഷമാണ് അദ്ദേഹം ഇട്ടത്. ഞാൻ വക്കീൽ നോട്ടീസിന് കൊടുത്ത മറുപടിയിൽ പറഞ്ഞു, എനിക്ക് ഫാദർ സേവ്യർ ആവള്ളി നിങ്ങളെ അറിയില്ല, പക്ഷേ നിങ്ങളുടെ ഇടവകയിലെ വിശ്വാസികൾ, വിശ്വസ്തരായ വിശ്വാസികൾ തന്ന വിവരങ്ങൾ വെച്ചാണ് ഞാൻ എൻ്റെ വീഡിയോ ഇട്ടത്. അവരോട് ഈ കാര്യങ്ങൾ വീണ്ടും ചോദിച്ചപ്പോൾ അവർ ഏത് കോടതിയിൽ വന്നും ഈ കാര്യങ്ങളെപ്പറ്റി സാക്ഷ്യം പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ എനിക്കെതിരായി കേസ് കൊടുക്കുകയോ നിങ്ങൾ കോടതിയിൽ വരിക വരുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം നിങ്ങൾ ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി വന്ന് ക്രിമിനൽ കുറ്റവാളികളുടെ കള്ളന്മാരുടെയും തെമ്മാടികളുടെയും കൂടെ നിന്ന് ആ സാക്ഷിയിൽ കൂട്ടി കയറി നിന്നുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ മൊഴി കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളെ എനിക്ക് വിസ്തരിക്കാനുള്ള അവസരം കിട്ടും. നിങ്ങളുടെ ഇടവകക്കാരായ വിശ്വാസികളെ കോടതിയിൽ കൊണ്ടുവന്ന് നിങ്ങളെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ കോടതിയിൽ പറയിപ്പിക്കാൻ കഴിയും. നിങ്ങളെ മണിക്കൂറുകൾ കൂട്ടിൽ നിർത്തിക്കൊണ്ട് നിങ്ങളെ എനിക്ക് വിസ്തരിക്കാൻ കഴിയും. അതൊരു വലിയ അവസരമല്ലേ ഒരു വക്കീലിന് കിട്ടുക. ഏതായാലും എൻ്റെ വക്കീൽ നോട്ടീസ് കിട്ടിയ ഫാദർ സേവ്യർ ആവള്ളി കണ്ടം വഴി ഓടി. അദ്ദേഹത്തെ അദ്ദേഹം കോടതിയിലേക്ക് വന്ന് കണ്ടില്ല. അത് വലിയ എനിക്ക് വലിയ നഷ്ടമായി പോയി കേട്ടോ. ഏതായാലും ഫാദർ സേവ്യർ ആവള്ളിയും പരിവാരങ്ങളും തിരിച്ച് സുരക്ഷിതമായി എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.